ഹലോത്താലി സാഹിബേല സുഖായിട്ടിരിക്കുന്നു തിരക്കില്ലേ ആ അത്യാവശ്യം നമ്മളിങ്ങനെ വാദിയാണല്ലോ ആ ആ വിഷയത്തില് ചില സംശയങ്ങള് ഉന്നയിക്കാൻ വേണ്ടിയാണ് വിളിക്കുന്നത് അതായത് ബാക്ക്ഗ്രൗണ്ടില് നല്ല തിരക്കാണ് ഒഴിവാക്കാം

പിന്നൊരു നിരീശ്വരവാദി ആണെന്ന് ഇപ്പൊ മുപ്പത് ഇയാള് പറഞ്ഞപ്പോളെ വിളിച്ച ഞാനിങ്ങനെ എന്റെ പേര് കോയ കോയ എന്ത് കോയാ പേര് പറഞ്ഞോളി അതപ്പറയാറില്ല പിന്നെ പിന്നെന്താന്ന് വെച്ചാൽ നമ്മളെ ഈ പേര് പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും ഇല്ലെങ്കിൽ ആൻസർ പറഞ്ഞാലും കുഴപ്പമില്ലല്ലോ പേര് എന്താ പറഞ്ഞി അബ്ദുല്ല അല്ലെങ്കിൽ അബ്ദുർ റഹ്മാൻ എന്താ വിഷയം ആർക്ക് മോശം കോയാന്ന് വിളിച്ചെന്ത് ഞങ്ങള് സാധാരണ പിന്നെ സൈറ്റില് ഒരു കോയാന്ന് പറയാണ്ട് പിന്നെ ഒരു ഇതൊക്കെ തുടങ്ങിട്ടുണ്ടല്ലോ അല്ല ആ അത് ചില ആൾക്കാരൊക്കെ ഇടമേ നിങ്ങളെടുത്തി കൂടണ്ട പക്ഷെ പ്രശ്നം എന്താന്ന് വെച്ചാല് ഇപ്പൊ നിങ്ങളെ പോലുള്ള ആളുകള് ഏ യുക്തിവാദികൾ എന്ന് ഞാൻ പറയുന്നില്ല അങ്ങനത്തെ ആളുകളെ കുറച്ച് ഈ പ്രപഞ്ചത്തിനൊരു സൃഷ്ടാവില്ല എന്നുള്ള വാദത്തോട് നിങ്ങൾ യോജിക്കണ്ടോ അല്ല നിങ്ങള് ഞാൻ അങ്ങോട്ട് ചോദിക്കാണ് നിങ്ങള് എന്നോട് ചോദിക്കാവ് നിങ്ങൾക്ക് നിങ്ങൾക്ക് അതായത് യുക്തിവാദികളെന്ന് പറയപ്പെടുന്ന യുക്തിരാഹിത്യക്കാർക്ക് ഈ പ്രപഞ്ച യുക്തിപരമായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ ഇപ്പൊ ഈ പ്രപഞ്ചത്തിനൊരു സൃഷ്ടാവ് ഉണ്ടോ അറിയില്ല അറിയില്ല അപ്പം എന്തുകൊണ്ടാണ് അറിയില്ല പറയാൻ കാരണം അറിയില്ല എന്നാ ഞങ്ങൾ അറിയുന്ന ആൾക്കാര് പറഞ്ഞാ പറഞ്ഞു ഓക്കെ ഈ പ്രപഞ്ചത്തിന് ഒരു ഉണ്ട് അങ്ങനെ എന്നല്ലേ അതെ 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 പറഞ്ഞ അതായത് ഒരു ഉള്ള വസ്തുവിന്റെ പിന്നിൽ അതിന്റെ പിന്നിൽ ഒരു ഫോഴ്സ് ഉണ്ടാവും ഒരു ശക്തി ഉണ്ടാവും അതെ അപ്പം ഈ പ്രപഞ്ചം ഏറ്റവും കുറ്റമറ്റതായ രീതി ഏ

പ്രപഞ്ചത്തിൽ പ്രപഞ്ചത്തിൽപ്പെടും എവിടെ കിട്ടിയത് ഞാൻ വായിച്ചിട്ടില്ല അങ്ങനെ ഒരു സാധനം ഇല്ല ഞാൻ പറഞ്ഞത് പ്രപഞ്ചത്തിന്റെ സൃഷ്ടിപ്പിനെ കുറിച്ചാണ് പറഞ്ഞത് പ്രപഞ്ചം എന്താണ് ഈ കാണുന്നതും കാണാത്തതുമായ സൃഷ്ടാവല്ലാത്ത എല്ലാം പ്രപഞ്ചം ഡെഫിനിഷൻ നമുക്ക് എവിടെ കിട്ടും അത് അതിങ്ങൾ ഞാൻ എനിക്ക് ഖുറാന് കിട്ടിയത് മാത്രമല്ല ഞാൻ പറയട്ടെ അതായത് ഈ പ്രപഞ്ചം മനുഷ്യന് മനുഷ്യന് കാണുന്ന ഇതും കാണാത്തതുമായ ഈ കാണുന്നത് മാത്രല്ലോ ഇപ്പൊ നമ്മള് ഏ പിന്നെ ഞാൻ പറഞ്ഞത് കാണുന്നതും കാണാത്തതും വിട അതൊക്കെ ഞാൻ ചോദിക്കുന്നത് ഖുര്ആാൻ പ്രപഞ്ചം എന്നുള്ള വാക്കുണ്ടാവും അല്ല ഞാൻ പറയട്ടെ ഞമ്മളതൊന്നല്ല ഈ കാണുന്ന ഇപ്പൊ അതൊക്കെ നമുക്ക് ചർച്ച ചെയ്യാം അതിന് ഓക്കെ ഈ അതെ ഇപ്പം ഇങ്ങള് ഞാൻ പ്രപഞ്ചത്തിലേക്ക് ഒന്നു വരെ നിങ്ങള് നിങ്ങൾക്കൊരു സൃഷ്ടാവുണ്ടോ എന്നാ പിന്നെ പ്രപഞ്ചം എന്ന് പറഞ്ഞാൽ ഞാൻ ഉദാഹരിക്ക ഞാൻ പിന്നിൽ ഒരു സൃഷ്ടാവുണ്ട് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോന്നു ചോദിച്ചാൽ പ്രപഞ്ചത്തിനറിയില്ല എന്ന് പറഞ്ഞു അത് സത്യസന്ധമായ നിലപാടാണ് ഒരു പ്രപഞ്ചത്തിന്റെ നിങ്ങൾ അറിയുന്ന ആൾക്കാര് പറഞ്ഞ് തരാളാണ് നിങ്ങള് എന്നെ കൂടി നിങ്ങൾ എന്നോട് നിങ്ങക്ക് മനസ്സിലാക്കി തരാനല്ലേ അപ്പൊ ഞാൻ ചോദിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാക്കി പറ്റുള്ളൂ നിങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ തന്നെയാണ് വേണ്ടി ആ പറഞ്ഞാ പറഞ്ഞു എനിക്ക് നിന്നോട് നിങ്ങൾ ചോദിച്ചു പ്രപഞ്ചത്തിന്റെ പിന്നിൽ ഒരു സൃഷ്ടാവ് ഉണ്ട് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ അപ്പൊ ഞാൻ നിങ്ങളോട് പറഞ്ഞു എനിക്ക് അറിയില്ല എന്ന് പറഞ്ഞു അപ്പൊ നിങ്ങൾ ഇന്നോട് പറഞ്ഞു എന്ന അറിയണ ഞങ്ങള് പറഞ്ഞുതരാന്ന് പറഞ്ഞു അതെ അതെ പ്രപഞ്ചത്തിന്റെ പിന്നിലെ സൃഷ്ടാവിനെ എനിക്ക് പറഞ്ഞു പറഞ്ഞുതരാന്നാണ് നിങ്ങൾ പറഞ്ഞത് അപ്പൊ ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ് എന്താണ് പ്രപഞ്ചം ഈ പ്രപഞ്ചം എന്ന വാക്ക് ഖുർആനിൽ ഉണ്ടോ? ഈ രണ്ട് കാര്യങ്ങൾ പറഞ്ഞു ഞാൻ ആ പറഞ്ഞു അപ്പം അതായത് ഇപ്പൊ നല്ലൊരു നല്ലൊരു ഡിബേറ്റ് ആണ് ഇപ്പൊ അത് കാരണം നല്ലൊരു മട്ടത്തിൽ ചോദിക്കണ്ട അറിയണം എന്നുള്ള ഒരു ആകാശം തീർച്ചയായിട്ടും അത് സ്വാഗതാർഹമാണ് അപ്പം അതായത് പ്രപഞ്ചം എന്ന് പറഞ്ഞാല് നമ്മൾ ഈ കാണുന്നത് ഉൾപ്പെടെ ഉള്ള ഒരുപാട് അനേകം അനേകായിരം ഇപ്പൊ നോക്കിയാണ് പിന്നെ സൂര്യന് ഒരുപാട് ഒരു ഗാലക്സികൾ അടക്കും അതിന്റെ അപ്പുറം അന്നിപ്പോ വിശദീകരിപ്പൊ നേരല്ല ുരിക്കടക്കമുള്ള ഈ ഈ ഒരു പിന്നെ അറ്റ്മോസ്ഫിയർ ഈ അറ്റ്മോസ്ഫിയർ എന്ന് പറയുമ്പോൾ നിങ്ങൾ തെറ്റിദ്ധരിക്കാതെ നിങ്ങൾക്ക് മനസ്സിലാവുന്ന വെച്ചിട്ടാ ഞാൻ പറഞ്ഞത് അങ്ങനെ ആ ഒരു സംഗതിക്കാണ് പ്രപഞ്ചം എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ല ആ അപ്പൊ നിങ്ങള് ഞാൻ ചോദിക്കുന്നത് ഇത് ഇതാണ് പ്രപഞ്ചം എന്ന് പറഞ്ഞ് കഷ്ടപ്പെടുന്ന ശ്വാസം മുട്ടണുണ്ടല്ലോ ഈ പ്രപഞ്ചം നിങ്ങൾക്ക് എവിടുന്നാണ് ഡെഫിനിഷൻ കിട്ടിയത് ിന്തിച്ചാലും കിട്ടും കഥങ്ങൾ ഈ ആകാശം ആ ആ എന്താ കണ്ടാണ് അത് ശരി പറഞ്ഞേ കൊറേ സാധനങ്ങൾ സങ്കല്പിച്ചു പറയാ നിങ്ങൾ സങ്കല്പിച്ചു പറയാല്ലേ അല്ലെ ഗ്യാല ഗാലക്സി ഉണ്ട് നിങ്ങളോട് ആരാ പറഞ്ഞ അതാണ് പറഞ്ഞത് അതെ അതെ നമ്മള് ഈ കാണുന്നത് മാത്രം നമ്മള് വിശ്വസിച്ചാല് കാണാത്ത ഞാൻ ചോദിക്കുന്നത് ഇതിന് കുറച്ചുകൂടി ലളിതമായിട്ട് ഞങ്ങൾക്ക് പറഞ്ഞതരാ അപ്പോ അള്ളാഹു ആണല്ലോ പ്രപഞ്ച സൃഷ്ടാവ് സൃഷ്ടാവുങ്ങളെ വാദപ്രകാരം നിങ്ങളുടെ നിങ്ങളുടെ വിശ്വാസം അനുസരിച്ച് ഈ പ്രപഞ്ചത്തിന്റെ പിന്നിലുള്ള സൃഷ്ടാവിന്റെ പേരല്ലേ അള്ളാഹു തീർച്ചയായിട്ടും അതെ അപ്പൊ ഞാൻ ചോദിക്കണത് ആ അള്ളാഹു അവതരിപ്പിച്ചു എന്ന് നിങ്ങൾ വിശ്വസിക്കുന്ന ആളാണ് പിന്നെ ഗ്രന്ഥമാണല്ലോ ഖുർആാന് അതൊക്കെ അപ്പൊ ഞാൻ ചോദിക്കുന്നത് ഞാൻ ഒരു ലക്ഷത്തി രണ്ട് ലക്ഷത്തി എത്ര ചോദിച്ചതാണേ അതെ പ്രപഞ്ചത്തിന്റെ സിസ്റ്റമാണ് ദൈവം പിന്നെ ഖുർആൻ പറഞ്ഞിട്ടുണ്ടോ എന്ന് തീർച്ചയായിട്ടും എന്താണ് ആ പ്രപഞ്ചത്തിന്റെ വാക്ക് ഖുർആനിൽ ഉപയോഗിച്ചത് അതാണ് ചോദിച്ചത് ബാരി എന്നാണ് പ്രപഞ്ചത്തിന് എന്ന് പറയും ഇംഗ്ലീഷ് അറബിയിൽ ലോകം ആ ഈ ലോകം എന്ന് പറഞ്ഞ എന്താണ് എന്താണ് ലോകം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് പറയാല്ലോ അതിന്റെ ജെമ്മാണ് ആലമീൻ ആലമീട്ടുണ്ടല്ലോ അത് മാത്രല്ല ഹവണ്ട് പിന്നെ ഖുര് അതെ പ്രപഞ്ചത്തിന് മൊത്തം മൊത്തത്തിൽ പറയുന്നത് എന്ന് വേണമെങ്കിൽ പറയാം അതല്ലെങ്കിൽ കാണുന്നതും നമ്മൾ സങ്കല്പിക്കാൻ കഴിയാത്ത ഒരു സംഭവം ആ ളെ അനേകായിരം ഗ്രാലക്സിൽ തന്നെ സൗരോർജം അത് സൗരൻ സൂര്യന് അടങ്ങുന്ന എന്താണ് പ്രപഞ്ചം എന്ന് പറയാനാണ് ഇങ്ങനെ ശ്വാസം മുട്ടണത് അപ്പോ ഇതിന്റെ പിന്നിൽ ഒരു സൃഷ്ടാവുണ്ടോ എന്ന് വെറുതെ ആലോചിച്ച് തലമുണ്ടാക്കണം എല്ലാം കാര്യമുണ്ടോ അങ്ങനല്ല അപ്പൊ ഈ അവിടെ അവിടെ നിങ്ങളെ ഒരു മനസ്സിന്ന് വരേണ്ട ഒരു പിന്നെ ചിന്തയാണ് ആ നമ്മളെ പിന്നെ നമ്മളെ ചിന്തകളെ സ്റ്റോപ്പ് ചെയ്യാനുള്ളതല്ല നമ്മളൊരു ഭാഗത്ത് കിടന്നുറങ്ങാനുള്ളതല്ല നമ്മൾ ചിന്തിക്കണം ഈ പ്രപഞ്ചം ഇത്ര കുറ്റപ്പെട്ട് അതാണ് പറ അത് എരുതെന്നാ ഞാൻ പറഞ്ഞു ചിന്തിക്കണം എന്നിട്ട് നമ്മളെ സ്വയം ചിന്തിക്ക പറയണ്ടേക്ക് എന്റെ സമയം ഉം ഞാൻ പറയാം എന്തിനാ ആരും ആൻസർ പറയുന്നു പറയുന്നു ഇങ്ങക്ക് ഒക്കെ ഞാൻ പറഞ്ഞു ഓക്കെ ഇങ്ങള് നിങ്ങൾ പിന്നെ ഞമ്മളെ പോലത്തെ ഒരു ചെറിയ വിദ്യാർത്ഥിയെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല അതുകൊണ്ടൊക്കെ നിങ്ങൾ കുറച്ചൊന്ന് അവകാശപ്പെടൂ ഞാന് പറഞ്ഞ സമയം കളയല്ലേ അതാണ് എന്റെ ചോദ്യം എന്റെ സംശയാണ് നിങ്ങൾ എനിക്ക് പഠിപ്പിച്ച ഉസ്താദാണ് ഇങ്ങനെ വിദ്യാർത്ഥി എന്ന് പറഞ്ഞാൽ സ്വയം ചെറുതാകരുത്. പിന്നെ ഇങ്ങള് ഇങ്ങനെ അങ്ങനെ ഞങ്ങളോട് പറഞ്ഞ അറിയില്ല അപ്പൊ പറഞ്ഞു അറിയാം നിങ്ങള് പറഞ്ഞു തരാന്ന് എന്താ അപ്പൊ നിങ്ങൾ ഉസ്താദാണ് നിങ്ങൾ പറഞ്ഞു തരാം എന്താണ് നിങ്ങൾ എന്നെ ഉസ്താദാക്കിയാലും വേണ്ടില്ല പിന്നെ പണിക്കാരൻ എന്തായാലും ഞമ്മളെ വിഷയത്തിന്റെ കാര്യം പ്രപഞ്ചം പ്രപഞ്ചം എന്നൊരു ആക്കണം പിന്നെ പേര് ഉസ്താദുൽ കോയ അങ്ങനെ പറയാം ഒക്കെ പ്രശ്നമില്ല പക്ഷെ ഞമ്മളെ വിഷയം എന്താണെന്നറിയാ നിങ്ങളെ ഇങ്ങളെ എനിക്ക് ഒന്ന് മനസ്സിലാക്കി തരണ്ട നിങ്ങള് തെറ്റിദ്രിച്ചതാണ് എന്നാണ് നിങ്ങള് ചോദിച്ചപ്പോൾ അതെ അപ്പൊ ഒരു പറ ഞാൻ ഞാൻ പറയണ്ടേ കേൾക്കാൻ തടസ്സം പിന്നെ വിശ്വസിക്കല്ലേ അതായത് പ്രപഞ്ചം എന്ന് പറയുമ്പോ നമ്മൾ ചിന്തിക്കണം ഇത്രയും കുറ്റമറ്റതായ ഇരുപത്തിനാല് മണിക്കൂർ അങ്ങനെ സൂര്യനും ഭൂമിയൊക്കെ പോട ഈ പ്രപഞ്ചത്തിന്റെ അനേകായിരം കാണ്ടതും കാണാത്തതുമായ ഏഹ് ഗാലക്സികളൊക്കെ ഒരു സൃഷ്ടാവുണ്ട് അറിയണ്ടേണ്ടോ ആരാ പഠിച്ചു അത് ശരി അപ്പൊ ഇങ്ങള് ഇണ്ടോണ്ട് ആ അപ്പൊ ഇങ്ങള് പിന്നില് ഒരു ശക്തിരുന്നല്ലോ ആ അതിന്റെ അപ്പുറത്തൊക്കെ അങ്ങനെ പോയ അള്ളാൻ്റെ അടുത്ത് നിക്കൂന്ന് ഈ സൃഷ്ടാവിന്റെ അടുത്ത് നിക്കുവോ അങ്ങനെ നിക്കണെങ്കിൽ അതിന്റെ കാരണം അറിയണ്ടേ അല്ല നിക്കണല്ലോ എന്തിന് നിന്നെങ്കിലേ ഈ പ്രപഞ്ചം പ്രപഞ്ചുള്ളൂ ഞാൻ പറയാ ഒരു ഒരു വസ്തു ആ വസ്തുവിന് ഒരാൾ ഉണ്ടാക്കാണെങ്കിൽ ഒരാൾ ഉണ്ടാവും ഉള്ള ഒരു വസ്തു ആണെങ്കിൽ അതിന്റെ പിന്നിൽ ഒരാൾ ഉണ്ടാവണില്ല അതാണ് അതാണ് ലോജിക്ക് അതാണ് ലോജിക്ക് ഈ ഉള്ള വസ്തുവിനെ അപ്പൊ നിങ്ങൾ ഈ സൃഷ്ടാവിന് കൊടുക്കുന്ന അതേ സാധനം സൃഷ്ടിക്ക് ഈ പ്രപഞ്ചത്തിനാണ് സങ്കല്പിച്ചാലോ അല്ലെങ്കിൽ ഈ എനർജിക്ക് കൊടുത്താൽ എന്ത് ചെയ്യാൻ പറ്റാ പറ്റൂല ആ ഉള്ളത് നശിക്കാത്തത് എനർജിയാണ് എനർജി എനർജിന്ന് പറഞ്ഞാല് എനർജി എന്ത് എനർജി എന്ത് എനർജി ആവാം ഏത് ഫോമിലുള്ളതും ആവാം ഓക്കേ ആ ഫോമിലുള്ള ഒരു ശക്തി കേവലങ്ങൾ ഉദ്ദേശിച്ചത് അല്ലെ ഏത് ഫോമിലും നമ്മൾ എനർജി എന്ന് പറയണത് ഇപ്പൊ നമ്മള് ഈ പ്രപഞ്ചത്തെ കുറിച്ചുള്ള പഠനങ്ങളിൽ ഉപയോഗിക്കുന്ന എനർജി എന്നുള്ള വാക്കിന് ഏത് ഫോമിലുള്ള എനർജി ആവാം അതെ അപ്പം ഈ ഞങ്ങൾ ഞങ്ങൾ പറയുന്നത് ഈ എനർജി ആകണമെങ്കിൽ അതായത് പവർ അല്ലെങ്കിൽ ഈ ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവ് നിങ്ങൾ ഉദ്ദേശ എനർജി എന്ന് പറഞ്ഞാൽ ആ എനർജി കോൺഷ്യസ് അല്ല അതെ എന്താട്ടെ കോൺഷ്യസ് അല്ല ഓക്കെ പക്ഷെ ഉണ്ടാവണം അതിന് അതിന് വേറൊരു സപ്പോർട്ട് ഉണ്ടാവാൻ പാടില്ല അത് സ്വയം തെളിവ് ആ വേറെ ഫോയിസ്റ്റുകളുടെ സപ്പോർട്ടോ അല്ലെങ്കിൽ വേറെ വേറെന്താതെ അത് പരിപൂർണങ്ങൾ പറയണത് കുല് കൊള്ളാവുന്നർത്ഥണ്ടാക്കലേ അത് അതിന് തെളിവുണ്ടാക്കലേ നിങ്ങളെ ാവ് എന്നുള്ള സുഹൃത്തിന് തെളിവുണ്ടാക്കിട്ട് കാര്യമില്ലല്ലോ നിങ്ങള് നിങ്ങൾ എന്താ പറഞ്ഞോ നിങ്ങൾ ചിന്തിക്കുകയാണ് കളി കേട്ടോ ഞാൻ ചോദിച്ച ചോദ്യം സിമ്പിൾ ആണ് നിങ്ങൾക്ക് പറഞ്ഞു ഈ പ്രപഞ്ചം എന്ന വാക്ക് കുറാനിലുണ്ടോ നിങ്ങളത് പറഞ്ഞരേ അതാണ് പറയേ പ്രപഞ്ചം ഉണ്ട് അപ്പൊ പ്രപഞ്ചത്തിൽ ഞാൻ പറഞ്ഞു പോസിറ്റീവ് എനർജി ആണെങ്കിലും നെഗറ്റീവ് എനർജിന്നൊക്കെ പറയുമ്പോൾ കാര്യമില്ല കേട്ടോസ്താദ ഒരു വിഷയം പറഞ്ഞവരാണെങ്കിൽ കുട്ടിക്ക് മനസ്സിലാവണ പറഞ്ഞു കൊടുക്കണം വിദ്യാർത്ഥിക്ക് മനസ്സിലാവണ പോലെ പറയണ ഫെയിലായിട്ടാണ് മുഴുവനും കേൾക്കത്തില്ലല്ലോ അല്ല നിങ്ങൾ പറയുന്നില്ലേ ഞാൻ ചോദിച്ച ഒരു ചോദ്യം ഇപ്പോഴും മേറില് കിടക്കാണ് ഞാൻ ചോദിച്ചത് പ്രപഞ്ചം എന്നൊരു വാക്ക് കുറാനിലുണ്ടോ എന്നാണ് ഞാൻ ചോദിച്ചത് എവിടെ അതാ ഞാൻ ചോദിച്ചത് അവിടെ ഇണ്ടായിട്ട് ഇപ്പൊ നിങ്ങള് വിശ്വസിക്കുവരെ അതാണ് ഇങ്ങള് ുള്ളത് നിങ്ങള് വിശ്വസിക്കാൻ എനിക്ക് ഇത്ര വയൽ ആരം ആവശ്യമില്ല ഞാൻ എന്ന് പറഞ്ഞാ മതി പക്ഷെ അതല്ലോ അലഹദില്ലാ റബ്ബിലാലും സർവ്വലോകത്തിന്റെ രക്ഷിതാവായ പ്രപഞ്ചം ഈ ഇതിൽ എന്തെല്ലാം ഉണ്ടോ അത് മുഴുവനും ഉൾക്കൊണ്ട് അറിയണ്ട കാര്യത്തിന്റെ പിന്നിൽ ആരാണ് എന്ന് എന്ന് ആലോചിച്ചിട്ടുണ്ടോ ആദ്യം ആ സാധനം അറിയണ്ടേ അല്ല ആ അറിഞ്ഞോണന്നില്ല പിന്നെ വേണ്ട വേണ്ട ഒരു വസ്തു അറിയാതെ ഇത് ഉണ്ടാക്കിയ ഒരാള് ഈ വസ്തുവിനെ കുറിച്ച് പോലും നമുക്ക് പരിപൂർണ്ണമായിട്ട് അറിവില്ല പിന്നെ സൃഷ്ടാവിനെ വിളിച്ചത് അതെ അപ്പൊ ഞമ്മക്ക് ആ സൃഷ്ടാവിനെ നമ്മൾ എന്ത് ചെയ്യണ്ട പിന്നെ ഐഡന്റിഫൈ ചെയ്യണ്ട പക്ഷെ ഉണ്ട് എന്ന ചെറിയൊരു ലോജിക്കിൽ നിന്ന് ആ സൃഷ്ടാവ് എന്നെ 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 കൺഫ്യൂഷൻ അറിവും കൂടി എന്തെങ്കിലും നിങ്ങൾക്ക് ഒരു അപ്ഡേറ്റിങ് നടത്താൻ പോവൊക്കെ ഫോർമ ഇതൊക്കെ കളി നിങ്ങള് അത് കഴിഞ്ഞിട്ട് ഞാൻ കേൾക്കി അതായത് ഈ ഈ ഈ പ്രപഞ്ചത്തിന്റെ ഫുൾ കുറിച്ച് ഞമ്മക്കൊരു ഐഡിയ ഇല്ല ഒരു ശാന്തില്ല മിക ഐഡിയ ഈ പ്രപഞ്ചത്തെ സംവിധാനിച്ചൊരു സൃഷ്ടാവുണ്ട് എന്നത് ഒരു ശക്തി ഉണ്ട് എന്നത് ഏതൊരു ലോജിക്കൊന്നും മനസിലാവില്ല അത് നിങ്ങൾക്ക് അറിവില്ലാത്തതും ഞാൻ കുറ്റം പറയുന്നില്ല കാരണം ഒരു ഈ പ്രപഞ്ചൊരു വസ്തു ഇവിടെ ഉണ്ടെങ്കിൽ അതിന് പിന്നെ ഒരു ശക്തി ഉണ്ട്. അപ്പൊ ആ ശക്തി ആദ്യം ഉള്ള സാധനം എന്താണെന്ന് നമുക്ക് ഇതിന് ശക്തി ഉണ്ടോ എന്ത് ഭൂമിയെ കുറിച്ച് ഏകദേശം നിങ്ങൾക്ക് അറിയാലോ ഇല്ല ഭൂമിയെ കുറിച്ച് പൂർണ്ണമായിട്ട് നമുക്ക് അറിയില്ല അറിയില്ല സംഭവം ഭൂമി എന്നൊരു സംവിധാനം ഉണ്ട് അങ്ങനെയൊക്കെ ഇങ്ങക്ക് ചെലപ്പോ ഇന്റെ അത്രയും ചിലപ്പോ ഭൂമിനെ കുറിച്ച് മനസ്സിലായിട്ടുള്ള അത് ഓരോരുത്തരുടെ കപ്പാസിറ്റി അനുസരിച്ചല്ലേ අප බෙනයි බූමියන සංങටි උන්දේ. അത് എങ്ങനെയാണ് അത് സഞ്ചരിക്കുന്നത് അത് ചലിക്കുന്നതും അത് റൊട്ടേഷനും റെവല്യൂഷനും ആയിട്ടുള്ള അതിനെ അല്ല അതാണ് ഞാൻ പറഞ്ഞത് അതാ ഞാൻ പറഞ്ഞത് ഇത് ഈ ഭൂമി നമുക്ക് എവിടെ നിങ്ങൾ വെറുതെ എന്തെങ്കിലും പറഞ്ഞു പോയിട്ട് കാര്യമില്ലല്ലോ അല്ല നിങ്ങൾക്ക് രാത്രിയും പകലും അതാണ് അപ്പൊ എങ്ങനെയാണ് അതെങ്ങനെയാണ് അറിവില്ലായ്മ അതിനെ അഭിനയിക്കല്ല നിങ്ങളടുത്ത് ഞാൻ അറിയാൻ ശ്രമിക്കുന്നത് ഞാൻ അങ്ങനെ പറഞ്ഞാൽ റൊട്ടേഷനും റവലേഷനും എങ്ങനെയെന്ന് അറിയാത്തത് കൊണ്ട് അത് പോട്ടെ അല്ലെന്നുള്ള പകലും ഉണ്ടാകുന്നത് എങ്ങനെയെന്ന് പറഞ്ഞാ അറിയോ സൃഷ്ടാവിന്റെ ഗ്രന്ഥങ്ങളോ ഞാൻ സൃഷ്ടാവിലേക്ക് ഇപ്പൊ വരാം ഇപ്പം രാത്രി ഒരു മാറ്റങ്ങൾ വരുന്നുണ്ട് മാറ്റണമെങ്കിൽ മാറ്റമെങ്കിൽ ഉണ്ടാകണമെങ്കിൽ മാറ്റപ്പെടുന്ന ഒരാൾ ഉണ്ടാവണം ആ വേണോ എങ്ങനെ മാറുമെങ്കിൽ മാറ്റണ്ടെങ്കണെങ്കിൽ മാറ്റുന്ന ഒരാൾ വേണ്ട അല്ല അല്ല ഇത് പറഞ്ഞ് റൊട്ടേഷൻ ആദ്യം നിങ്ങൾ പ്രപഞ്ചം എന്ന് ഭൂമിയെന്നെ ഫുള്ള് മനസ്സിലായിട്ടില്ല അപ്പം അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത് ഇനിയിപ്പം ഭൂമി വേണ്ട ഞങ്ങള് ഇങ്ങള് നാട്ടില് ഒരു ഒരു വൃക്ഷം അല്ലെങ്കിൽ ഒരു കല്ല് അല്ലെങ്കിൽ ഒരു കുറച്ച് മെറ്റൽസോ മെറ്റലോ മറ്റേ എന്തെങ്കിലും മെറ്റീരിയൽസ് കൂട്ടിക്കൊള്ളി അതൊക്കെ സ്വയംഭൂവായതാണോ ഞാൻ കാണുന്നത് അങ്ങനെ സ്വയംഭൂവായതൊക്കെ കണ്ടിട്ടുണ്ട് ആ എന്നാലേ അതിന്റെ പിന്നിലേക്ക അതിനെ ശക്തമായ പ്രവർത്തനങ്ങൾക്ക് പിന്നെ ചുക്കാൻ പിടിച്ച ഒരു ശക്തി ഉണ്ട് ഒരു എങ്ങനെയാണ് രാവും ആ അത് തന്നെ പറഞ്ഞത് അത് പിന്നെ സൃഷ്ടാവിന്റെ കഴിവ് സൃഷ്ടാവ് സൃഷ്ടാവ് സൂര്യന് സംവിധാനിച്ചിട്ട് സൂര്യന് പിന്നെ ആകർഷണം എന്നൊരു സംവിധാനം കൊടുത്തു ആകർഷണം വികർഷനം എന്നുള്ള സംവിധാനം ഒക്കെ ഉണ്ടാക്കാൻ കയറും അറിയില്ല അപ്പൊ അപ്പൊ ഭൂമിയുടെ റൊട്ടേഷനും റെവലേഷനും ഫലമായിട്ട് എന്താണ് സൂര്യന്റെയും ചലന കാരണങ്ങളൊക്കെ കൊണ്ട് സൂര്യന്റെ ചലനോ ആ അതായത് ഭൂമിയുടെ സൂര്യന്റെ സൂര്യന്റെ ചലനം ഞാൻ ചോദിക്കുന്നത് ൂടെ കറക്റ്റ് ആയിട്ടൊന്നും പറഞ്ഞത് അതാണ് പറഞ്ഞത് സൂര്യൻ ചലിക്കുന്നു അതൊന്നും അറിയാ പോയില്ല ഒരു അച്ചുതണ്ടിൽ അതിന്റെ ഭ്രമണപഥം ആ ഭ്രമണപഥത്തില് എല്ലാം ചലിച്ചുകൊണ്ടിരിക്കണേ ഒരു ഗ്രഹവും ഇവിടെ വെറുതെ മനസ്സിലായി പറഞ്ഞ മനസ്സിലായി ഇതൊക്കെ ഞാൻ ഞാൻ മദർച്ച പഠിച്ചിട്ടില്ല അങ്ങനെയാണ് പറഞ്ഞു ഒരു വസ്തു ചലിക്കുന്നുണ്ടെങ്കില് ആ ചലിക്കുന്നതിന് പിന്നിലൊരു സ്പോയ്സ് ഉണ്ടാവും അല്ലാതെ ഒരു അതൊക്കെ നമുക്ക് ഇനി പറയാം ഞങ്ങൾ ആദ്യം ഇപ്പൊ രാവും എനിക്ക് മനസ്സിലായി ഞങ്ങൾ വെറുതെ എനിക്ക് മനസ്സിലാവാതെ വെറുതെ പോയിട്ട് കാര്യം ചോദിക്കണത് സൂക്ഷും പകലും എങ്ങനെ ഉണ്ടാവണത് എന്നാണ് പറഞ്ഞത് അത് നമുക്ക് എവിടുന്നാണ് കിട്ടിയതാണ് കൂടി പറയണം ഭൂമിക്ക് അറിഞ്ഞുണ്ടോ അതാ പറഞ്ഞ അത് എവിടുന്നാണ് നിങ്ങൾക്ക് അറിവ് കിട്ടിയതെന്ന് കൂടി പറയണന്ന് എനിക്കറിയില്ല എനിക്കറിയില്ല എന്നാ പറഞ്ഞിട്ട് കേട്ടോളൂ ഭൂമി ചലിക്കുന്നുണ്ട് എന്ത് ചലനം റൊട്ടേഷൻ ആണോ റവലേഷൻ ആണോ രണ്ടും നടത്തി അപ്പൊ ഇത് എവിടുന്നാണ് ഇങ്ങക്ക് അറിവ് കിട്ടിയത് എന്തിനറിവ് ഞമ്മക്ക് ശാസ്ത്രജ്ഞന്മാരെ പഠിപ്പിച്ചു തരൂല്ല ശാസ്ത്രജ്ഞന്മാരൊക്കെ വിശ്വസിക്കാ നാളെ നാളെ പറയാ ആണ് ശരിയാണ് മാറ്റി ആണ്ട് പക്ഷെ പിന്നെ ഞമ്മക്ക് എന്താന്ന് വെച്ചാല് ശാസ്ത്രത്തിന് നല്ലോണം അംഗീകരിക്കും പക്ഷെ ശാസ്ത്രത്തിന്റെ കാട്ടി കൂടുതല് ഈ പ്രപഞ്ച സൃഷ്ടാവ് എന്ത് പറഞ്ഞു എന്നത് താല്പര്യം നാളെ മാറ്റി പറയും പ്രപഞ്ച സൃഷ്ടാവായ പഠിച്ചോൻ അങ്ങനെ രാവും പകലും ഉണ്ടാവണമെന്നും ഭൂമിയുടെ റൊട്ടേഷനും കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ടാവും ആ ആ ഒക്കെ പറഞ്ഞിട്ടുണ്ട് അതായത് ഭൂമിയോട് പറഞ്ഞു ഭൂമിയോട് പറഞ്ഞു ചലിക്കുന്നുണ്ട് പറഞ്ഞു അല്ല ഞാൻ പറഞ്ഞാ ഭൂമി ചലിക്കുന്നുണ്ട് എന്ന് ഖുർആാനിൽ കാണിച്ചു പറഞ്ഞ പലതരം ചലനങ്ങളില്ലേ എന്താണിത് നിങ്ങൾക്ക് എന്തൊക്കെയാണ് ഭൂമി ചലിക്കുന്നുണ്ടോ ഖുർആാനുണ്ടോ ആ എവിടെ ഒന്ന് ഒന്നും അറിമ പറഞ്ഞല്ലേ ഞങ്ങൾക്ക് ഒരു ഉസ്താദിനോട് തരണ്ട എന്തെങ്കിലും ഒരു ഹതിയെ തരാം എന്താ അപ്പോ എന്താ ഈ പ്രപഞ്ച സൃഷ്ടാവിനെ എനിക്ക് വിശ്വാസ നിങ്ങൾ പറഞ്ഞത് നമുക്ക് പരീക്ഷ രാവും പകലും ഉണ്ടാവുന്നത് സൂര്യന്റെയും ഭൂമിയുടെയും ഭ്രമണങ്ങളും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് എന്താണ് ഖുറാനിലുള്ളത് എന്നറിയാൻ ഭയങ്കര താല്പര്യം ആകാശം സൂര്യ നക്ഷത്രങ്ങളൊക്കെ ആകാശം എന്ന് പറഞ്ഞാലും മനസ്സിലാവില്ല ശാസ്ത്രജ്ഞന്മാരെന്ന ഫുള്ള് കൺഫ്യൂഷൻ അല്ല പിന്നെ എങ്ങക്ക് പറഞ്ഞാ പിന്നെ എന്താ കഥ ആകാശം എന്ന് എന്താ ആകാശം എന്ന് പറഞ്ഞാൽ ഒരുപാട് ആകാശങ്ങളാ നിങ്ങളറിയോ ആ ശൂന്യാകാശം കേട്ടിടാ പിന്നെ ഒരു ഞാന് അറിവൊന്നും ഇതൊന്നും ശരിയാക്കിട്ട് പോവാൻ ബേസിക്ക് പോലും പഠിച്ചിട്ടില്ല ഞാൻ അങ്ങനെ ഇങ്ങനെ കുറ്റം പറയല പക്ഷെ പറഞ്ഞു പറഞ്ഞോണ്ടാണ് അതിനകത്ത് കാര്യങ്ങൾ അറിയണത് നിങ്ങൾ ഇന്നത്തെ ക്ലാസ്സിൽ ഇന്നത്തെ ക്ലാസ് പറഞ്ഞില്ല അറിയില്ല അറിയില്ല

ഏ വിദ്യയും ബുദ്ധിയും വിവേകവും കൊടുത്തിട്ട് ചിന്താശേഷി മറ്റുള്ള മൃഗങ്ങളിൽ നിന്ന് വ്യതി വ്യതിരക്തനാക്കിയിട്ട് അവനെ സൃഷ്ടിക്കാനുണ്ടായ കാരണം എന്താ ചിന്തിക്കുന്നത് തെറ്റാണോ അല്ലല്ലോ അപ്പൊ ആദ്യം ഞങ്ങൾ പറഞ്ഞു തെറ്റാണ് എന്തിനൊക്കെ ചിന്തിച്ചു എന്തിനാണ് വെറുതെ നേരം പറഞ്ഞു. ഏസ്താദ് ും പല ഈ ഭൂമിയെ കുറിച്ച് തന്നെ അറിയില്ല പിന്നെ എങ്ങനെ ഞാൻ രാവിലും അറിയണ്ടല്ലോ ഇങ്ങക്ക് അറിയാലോ പിന്നെ ഖുറാനില് പ്രപഞ്ച സൃഷ്ടാവിന്റെ ഗ്രന്ഥത്തിൽ ഇല്ലേ അതൊന്നു പറഞ്ഞാ മതിയായി അത് അംഗീകരിക്കോ അത് അംഗീകരിക്കും പിന്നെന്താ പിന്നെ എന്നാ പറയുന്നു അറിവ് കിട്ടിയാ ഇവിടുന്നല്ലോ അംഗീകരിക്കും അതെ അതെ അപ്പൊ ഞാൻ പറഞ്ഞേ കേട്ടോളൂ ഈ പ്രപഞ്ചത്തിനൊരു പിന്നെ ഒരു വലിയൊരു ശക്തി ഉണ്ട് അത് പ്രപഞ്ചത്തിനൊക്കെ രാവും ഒക്കെ ആ ഇങ്ങളാണ് ഒരു പ്രപഞ്ച ഇങ്ങളൊരു പ്രപഞ്ചൃഷ്ട്രപഞ്ചത്തിലുള്ള ഒരാളാണ് അതുകൊണ്ട് ഞാൻ ഞാൻ ഇത് പ്രപഞ്ചില്ലേണ്ടാവുന്നത് ഈ എല്ലാ വിഷയത്തിലും ക്യൂരിയോസിറ്റി ഇങ്ങനെ അതെനിക്ക് അറിയാം കാരണം നിങ്ങൾ അറിയാത്ത നാടാണ് കേൾക്കുകയാണ് ഇതൊക്കെ സംഭവങ്ങളെന്ന് എനിക്ക് മനസ്സിലാണ്ട് കാരണം നിങ്ങളെന്ത് ഞാൻ വായിച്ചിട്ട് എനിക്ക് പകലും ടെക്നോളജി കണ്ടിട്ടില്ല ഞാൻ വായിച്ചതാണ് ഖുർആാന് പിന്നെ വായിക്കലല്ലോ ആ ഖുർആൻ ആദ്യം പഠിക്കണം ആ പഠിച്ചിട്ട് മനസ്സിലാക്കണം ഒന്ന് പറഞ്ഞേ ഞാൻ നിങ്ങൾ നിങ്ങൾ പഠിച്ചാൽ പറഞ്ഞു ഈ സൃഷ്ടാവ് എന്ന് പറഞ്ഞാല് ഈ പ്രപഞ്ചത്തിന് മുഴുവനും സംവിധാനിച്ച ക്രിയാത്മകമായ രീതിയില്